അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ നോമ്പെടുക്കാൻ പറ്റുമോ നോമ്പെടുക്കാൻ പറ്റുമോ എന്ന്. അത് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരാൾ വന്നപ്പോൾ വീണ്ടും ചോദിച്ചുകൊണ്ട് ഞാനത് അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്നുകൂടി പറയാലോ വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ നോമ്പ് നോമ്പിൻ്റെ കാര്യം എടുത്തിടുന്നത്. പിന്നെ ഇപ്പോൾ അടുത്ത മാസം ഇൻഷാ അള്ളാ റമളാനായി. അപ്പോൾ അതൊന്ന് പറയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ, അതായത് ഒൻപത് പത്ത് വയസ്സിലൊന്നും എനിക്ക് വലിയ ഓർമ്മയില്ല. എനിക്ക് അങ്ങനെ ഓർമ്മയില്ല എന്നല്ല, നമ്മളെടുത്തിട്ടുണ്ടാവും, കുട്ടിക്കാലല്ലേ, അതൊന്നും ഓർമ്മയില്ല. എന്തായാലും ഒരു ഒരു പതിനാല് പതിനഞ്ച് വയസ്സിൽ എന്തായാലും, ഇനിയിപ്പോൾ പതിമൂന്നൊന്നും എനിക്ക് അറിയില്ല, എന്തായാലും ഉണ്ടാവും. ആ ഒരു സമയം തൊട്ടിട്ട് എനിക്ക് നോമ്പ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഉമ്മ പറയും നിനക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഫുഡ് കഴിക്കണ്ടല്ലോ എന്നാണ് ഉമ്മ പറയൽ. എന്നാൽ കുട്ടിക്കാലത്ത് അങ്ങനെയല്ല കേട്ടോ, ഇപ്പോഴാണ് ഫുഡിനോടൊരു ക്രേസ് ഇല്ലാതായത്. അതായത് തീരെ കഴിക്കില്ല എന്നല്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അധികം ജ്യൂസ് കാര്യങ്ങൾ അങ്ങനെ, അല്ലെങ്കിൽ എന്താ പറയുക വെറൈറ്റി ആയിട്ടൊക്കെ മിൽക്ക് പേട അങ്ങനെ മനുഷ്യന്മാരൊന്നും കഴിക്കാത്ത തന്നെ എനിക്കിഷ്ടം. ഉമ്മ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഐസ്ക്രീം അങ്ങനെയൊക്കെ കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ചോറ് കറി അതൊന്നും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുനാളിലേ ഞാൻ എന്താ നോമ്പ് അനുഷ്ഠിക്കലുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും നോമ്പും ഞാനും തമ്മിൽ എന്തിനാ അവരിങ്ങനെ കൂട്ടിക്കുഴയ്ക്കുന്നതെന്ന്. കാരണം എനിക്ക് നടക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് അസുഖമല്ല, അതായത് എൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നോമ്പ് പിടിക്കുന്നതുകൊണ്ട് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ചിലർ എന്താ പറയുക ആഴ്ചയിൽ തന്നെ നോമ്പെടുക്കലുണ്ട്, എൻ്റെ ഉമ്മ എടുക്കലുണ്ട്, എൻ്റെ മൂത്തമ്മ എടുക്കലുണ്ട്, അങ്ങനെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ചെയ്യലില്ല. നമുക്ക് കടമുള്ള നോമ്പ് അത് വീട്ടും, റമളാനിൽ കിട്ടുന്നത്ര നോമ്പെടുക്കും, അങ്ങനെയൊക്കെ. അല്ലാണ്ട് എന്താ പറയുക എപ്പോഴും ആഴ്ചയിൽ നോമ്പെടുക്കുന്ന ആ ഒരു വ്യക്തിയുമല്ല. ഇന്നോളം ഞാൻ കടമാക്കിയിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് പിന്നീട് അത് തിരിച്ച് വീട്ടുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പിന്നെ നോമ്പ് എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കും ഫുഡ് അങ്ങനെ ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ശരിയാണ്, അങ്ങനെ കാണിക്കുന്നുണ്ട്. ചിലർ സ്റ്റാറ്റസൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് ഭക്ഷണങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട്. എന്നാൽ ഞാനെപ്പോഴും വിചാരിക്കുന്നത് അറിയാം, എപ്പോഴും ഉമ്മനോട് പറയലുണ്ട്, നമുക്ക് പതിനൊന്ന് മാസം ഇഷ്ടമുള്ളത് കഴിക്കാം, എന്തും ആക്കാം, എന്ത് വേണമെങ്കിലും നമ്മൾ ആഗ്രഹിച്ചതൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഈ നോമ്പ് എന്ന് പറയുന്ന സംഭവത്തിൽ എന്തിനാ അങ്ങനെ വെറുതെ ഇങ്ങനെ ഓയിലി ഫുഡും അതും ഇതൊക്കെ ആക്കി ഉണ്ടാക്കിയിട്ട് വെറു വെറുതാണ്. കാരണം നമ്മളൊന്നും കഴിക്കില്ല, അത്രയും നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ച് വെള്ളമോ ജ്യൂസോ കുടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ്. പിന്നീട് നമുക്ക് ഈ ഒരൊറ്റ മാസമേ ഉള്ളൂ അത്രയും അള്ള പറഞ്ഞത് നമ്മളോട് വയറ് നിറച്ച് ഫുഡ് കഴിക്കാനല്ല, കഴിയുന്നത്ര നമ്മളെന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പം അത് അതിൽ നിന്നൊരു മോചനം നേടാൻ, അതിൽ നിന്ന് മാക്സിമം അള്ളാഹ്ക്ക് കൊടുക്കാൻ ഇബാദത്താണ് വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്, അല്ലാണ്ട് ഫുഡല്ല. അപ്പോൾ എന്നാൽ കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, എന്നാൽ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യാത്തവരുണ്ട്. എനിക്ക് ഉമ്മക്കൊന്നും വലിയ താല്പര്യമില്ല അങ്ങനെ മസ്റ്റായിട്ട് പലഹാരം വേണം അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. എന്തായാലും പത്തിരി കറി ഉണ്ടാക്കും, ജ്യൂസ്, അല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ നാരങ്ങ വെള്ളം. ജ്യൂസ് മസ്റ്റല്ല, നാരങ്ങ വെള്ളമാണെങ്കിൽ നാരങ്ങ വെള്ളം. ചില സമയത്ത് സർബത്താക്കൽ, ഉപ്പ അധികം കൊണ്ടുവെക്കലുണ്ടായിരുന്നു. അപ്പോൾ സർബത്ത് വാങ്ങണേ സർബത്ത്, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ് വയറ് ഫുള്ളായി. പിന്നീട് പിറ്റേ ദിവസം ഇത് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ കഴിയുന്ന അത്ര അത് ഇബാദത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്, ഫുഡിലേക്കല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നാൽ അങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് നോമ്പെടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും ശാരീരികമായിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ അതൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ അതൊന്നുമില്ല. പിന്നെ ഞാൻ ലൈവ് എടുക്കുമ്പോൾ ഒരു ഇത്താണ്ട് കേട്ടോ. ആ ഇത്ത പറയും എപ്പോഴും ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും കേട്ടോ, ആ ഇത്ത ഫുൾ ടൈം എന്താ പറയുക ബെഡിലാണത്രേ. അപ്പോൾ ആ ഇത്താൻ്റെ ആ പഠിച്ചോ കാത്ത് രക്ഷിക്കട്ടെ എല്ലാവരും തൊട്ടിട്ടു അങ്ങനെയുള്ള ആളുകളെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ ഭയങ്കര ടെൻഷനായി. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മോളെ ഞാൻ വീട്ടിൽ തന്നെയാണെന്ന്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കളിയാക്കാനും നമ്മളങ്ങനെ ഇതാക്കാനൊക്കെ ഓരോരുത്തർക്ക് എളുപ്പമാണ്. അപ്പം ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഇത്ത അതിൽ ഞാൻ പറഞ്ഞാൽ അതൊരു കള്ളാണ്. ചിലർക്കെങ്കിലും മനസ്സിലാവും ഇവള് കള്ളം പറയുന്നുണ്ടെന്ന്. കാരണം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിലല്ല. ഞാനിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനിപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ പോയത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അതല്ലാത്തപ്പോൾ ഈ ചാനൽ ഇല്ലാത്ത സമയത്തും ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ അടുത്താണ് മാമൻ്റെ വീട്, അങ്ങോട്ടും പോയിട്ടുണ്ട്. ഈ വണ്ടി കിട്ടിയതിൻ്റെ ശേഷം കേട്ടോ. അല്ലാത്ത സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിലെന്ന് പറയണ്ട. ഉപ്പുള്ള കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പോയിട്ടുണ്ട്. ഉപ്പ പോയ പിന്നെ മാമന്മാരെ കൂടെ പോയിട്ടുണ്ട്. അതല്ലാതെ അവർ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കിട്ടിയ അവസരം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ തന്നെ സ്വയം ഞാൻ തന്നെ സ്വയം സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അപ്പി മക്കൾ വരുമ്പോൾ വേറൊരു സന്തോഷം, മാമൻ്റെ മക്കൾ വരുമ്പോൾ സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സന്തോഷിച്ചിട്ടില്ലേ? തീരെ ഞാൻ സന്തോഷിച്ചിട്ടില്ല, ഞാൻ ഒരേ ഒരു ഇതാണ് അങ്ങനെ ഞാൻ പറയാൻ ആളല്ല. പക്ഷെ ആ ഇത്താൻ്റെ അവസ്ഥ ഇത്ത പറഞ്ഞു. അപ്പോൾ ആ ഗണത്തിൽ ഞാൻ വരില്ല. പക്ഷേ കാത്ത് രക്ഷിക്കട്ടെ. എനിക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ എനിക്ക് മടിയായിട്ടാണ് പുറത്തിറങ്ങാൻ. എനിക്ക് അപ്പം പുറത്ത് പോകണമെങ്കിൽ ഓട്ടോറിക്ഷ വേണമെന്നാട്ടോ അവർ പറയണത്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഏത് കുതിരവണ്ടിയിലും ഞാൻ കയറും. കയറിയിട്ടില്ല, കയറണം.
അപ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഉപ്പുള്ള സമയത്തേ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ ഉണ്ടെങ്കിൽ ആഗ്രഹം സാധിച്ച് തന്നേനെ. അപ്പോൾ ബോട്ട് കയറണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് പറ്റും, പറ്റായൊന്നുമില്ല. അപ്പം എന്താ, അപ്പം നോമ്പിൻ്റെ ചിലപ്പോൾ അതായിരിക്കും ശാരീരികമായ പ്രശ്നം. ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ രണ്ട് കാലുണ്ട്, ഓടാത്ത വെച്ച് നട കൈ കെട്ടിയ പോലെ പറഞ്ഞ പോലെ കാലുണ്ട്, കാലുകൊണ്ട് നിൽക്കാനുള്ള പ്രയോജനം എനിക്കില്ല. ബാക്കിയൊക്കെ നിങ്ങളെ പോലെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല ഇതുവരെ. ഇനി അങ്ങോട്ട് റബ്ബിൻ്റെ അടുത്താണ് എല്ലാ കാര്യവും, എല്ലാവരും. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇപ്പം തന്നെ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, നല്ല പനിയും തലവേദനയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഒരു ഡോളോ കുടിച്ചിട്ടാണ്, ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ, മറ്റേത് പകർന്നാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ റമദാനാണ് വരുന്നത്. പിന്നെ എന്നോട് സിദ്ദിഖ ചോദിച്ചിരുന്നു, അതായത് എൻ്റെ സബ്സ്ക്രൈബറാണ്, നല്ല നല്ല ഇക്കാണ്, എൻ്റെ പഴയ സബ്സ്ക്രൈബറുമാണ് പുതിയതുമാണ്. അപ്പോൾ ആ ഇക്ക ചോദിച്ചു തസ്ലി ലൈവ് ഇടൂലേന്ന്. അപ്പോൾ ലൈവ് ഞാൻ ഇടത്തുണ്ടാവില്ല, കാരണം റമദാനല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും, ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, ഇതായാലും തെറ്റാണല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ റമദാനിൽ ഞാൻ ചെയ്യുന്നില്ല. എന്താ പറയുക, ലൈവ് എന്തായാലും ഉണ്ടാവില്ല, വീഡിയോസ് കാണും. കാരണം ഇങ്ങനെ ഫേസ് ടു ഫേസ് ഞാൻ കാണിക്കുന്നില്ല. എനിക്കെന്തോ എനിക്കതൊരു നിർബന്ധമുണ്ട്. വീട്ടിലുള്ള നോമ്പ് തുറ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇൻക്ലൂഡാക്കും. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഞാൻ വരത്തിണ്ടാവില്ല. ആ ഒരു മാസം നമുക്ക് പഠിച്ചവനെ കൂടുതൽ അടുക്കാനുള്ള മാസമല്ലേ, അപ്പോൾ അത് ഞാൻ മാക്സിമം ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ആരും എന്നെ മറന്നൊന്നും പോവരുത്, വീഡിയോസ് കാണാതിരിക്കരുത്. വീഡിയോസ് ഉണ്ടാവും. എൻ്റെ കൊച്ചു കൊച്ചു, അതായത് ഞാൻ എന്തെങ്കിലും ചെയ്യാണ്, ചെയ്യലൊന്നുമില്ല അമ്മ കേൾക്കണ്ട, ഇനിയിപ്പോൾ പത്തിരിയൊക്കെ പരത്തുന്ന അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഇതിൽ ഇൻക്ലൂഡാവും, നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ ഇപ്പോൾ എന്താ അഫി മക്കൾ വരിക അങ്ങനെയൊക്കെ അതൊക്കെ ഞാൻ കാണിക്കും. അല്ലാണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ഇല്ലയെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.